Gopinathmuthukadu അദ്ദേഹം ഇപ്പം വളരെ നല്ലവനാണ്. അദ്ദേഹത്തെ അദ്ദേഹം ഇപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താണല്ലേ പുതിയ പുതിയ വാർത്തകൾ വരുന്നത്. ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ shihab വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അയാൾ പറയുന്ന, അയാൾ അവിടെ വർക്ക് ചെയ്ത സമയത്ത് ഏതൊക്കെ അമ്മമാരാണോ ഇയാളോട് പരാതി പറഞ്ഞത്, ആ അമ്മമാർ തന്നെ ഇപ്പം മാറ്റി പറയുന്ന ഒരു അവസ്ഥയാണുള്ളത്. കാരണം ആ അമ്മമാരുടെ കുട്ടികൾ ഇപ്പോഴും അവിടെ പഠിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നത്, ഞങ്ങളുടെ മുന്നൂറോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, അപ്പം ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി എന്തിനാണ് നിങ്ങളായിട്ട് തകർക്കുന്നത്? ഞങ്ങൾക്കില്ലാത്ത പരാതി നിങ്ങൾ എന്തിനാണ് ആരോപണങ്ങളായിട്ട് ഉന്നയിക്കുന്നത്? നിങ്ങൾ ഇവിടുന്ന് പോയ ആളുകൾ എന്തിന് പരാതി പറയുന്നു? അഞ്ച് വർഷമായി പറയാത്ത പരാതി ഇപ്പോൾ പറഞ്ഞിട്ട് ഈ ഒരു സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടിയിട്ടാണോ? ഈ ഒരു സ്ഥാപനം പൂട്ടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കുട്ടികൾ എവിടെ പോകും? ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി എന്താകും എന്നൊക്കെയാണ് ഈ അമ്മമാർ ചോദിക്കുന്നത്. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഇത്രയും കാലം ഈ gopinathmuthukadu ഈ ഒരു സ്ഥാപനം തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ കുട്ടികൾ എവിടെ പോകുമായിരുന്നു? ഇവിടെ ഒരു ഗവൺമെൻറ് ഇല്ലേ, ഒരു ഭരണകൂടമില്ലേ? ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സാധാരണപ്പെട്ട കുട്ടികൾക്കായാലും ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്, പഠിക്കുന്ന സ്ഥാപനമുണ്ട്, അത് തന്നെ സർക്കാർ തന്നെ നിലനിർത്തി പോകുന്നുണ്ട്. സർക്കാരിൻ്റെ നിയമവ്യവസ്ഥയിലാണ് ഓരോ സ്ഥാപനവും പ്രവർത്തിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഭിന്നശേഷി കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നാണോ ഇവർ പറയുന്നത്? gopinathmuthukadu മാത്രമാണോ ഇങ്ങനെയുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ പിതാവ്? പുള്ളിയെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഈ അമ്മമാർ പറയുന്നത് നിങ്ങളാരും പ്രതികരിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു പരാതിയുമില്ല, ഇവിടുന്ന് മുമ്പ് പോയിട്ടുള്ളവർ പരാതി കേട്ടിട്ട് ഞങ്ങളുടെ കുട്ടികളെ ഇവിടുന്ന് ഇറക്കാനോ അല്ലെങ്കിൽ ഈ സ്ഥാപനം പൂട്ടിക്കാനോ ശ്രമിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കില്ലാത്ത പരാതി മറ്റാർക്കും വേണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പ്രതികരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഈ അമ്മമാർക്കില്ലാത്ത പരാതി നമ്മളിപ്പം പ്രതികരിച്ചുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അമ്മമാർക്ക് പരാതി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രതികരിക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അവിടുന്ന് മുൻ മുൻപ് അവിടെ പഠിച്ച അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്ത ആൾക്കാരുടെ അനുഭവങ്ങൾ പറഞ്ഞപ്പോഴാണ് നമ്മളിതൊക്കെ വെളിയിൽ അറിയുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ shihab പുറത്തുവിട്ട ഒരു ഓഡിയോ, മറ്റൊരു വീഡിയോ, പബ്ലിക്കായിട്ട് വരുന്നൊരു വീഡിയോ, അത് തന്നെ ഒരു ഓഡിയോ വരുന്നത് പതിനെട്ട് വർഷത്തോളം കഷ്ടപ്പെട്ട് അവരവരുടെ കുട്ടീനെ നോക്കി ഇപ്പോഴാണ് കുറച്ച് സന്തോഷം അനുഭവിക്കുന്നത്. അതായത് gopinathmuthukaduന്റെ സ്ഥാപനത്തിൽ വന്ന് ആ കുട്ടി കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ആ കുട്ടിക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല. അവരുടെ നിലനിൽപ്പ് അതാണ്. ആ നിലനിൽപ്പ് അവർക്ക് കളയാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ അവർ പറയുന്നത് ശരിയായിരിക്കാം. കാരണം അവരുടെ സന്തോഷമാണ് അവർക്ക് വലുത്, നമ്മുടെ സന്തോഷമാണ് നമുക്ക് വലുത്. അതുപോലെ തന്നെയാണ് അവർക്കും, അവരുടെ സന്തോഷമാണ് അവർക്കും വലുത്. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. പിന്നെ പറയുന്ന ഒരു വീഡിയോ അത് പബ്ലിക്കായിട്ട് വരുന്നുണ്ട്, പക്ഷെ ഞാനത് കണ്ടിട്ടില്ല. സീക്രട്ട് ഏജൻറ്റിൻ്റെ പേജിൽ കണ്ട ഒരു വീഡിയോ മാത്രമാണ്. അവിടെ ഈ പറയുന്ന അമ്മമാർ, അതായത് shihab വർക്ക് ചെയ്ത സമയത്ത് ഷിഹാബിനോട് പരാതി പറഞ്ഞ അമ്മമാർ പറയുന്ന വീഡിയോ ആണ്. അവർ നല്ല ആവേശത്തോടെയാണ് സംസാരിക്കുന്നത്. ആ വീഡിയോ കാണുന്നവർക്കത് മനസ്സിലാവും. എന്തായാലും ഞാൻ ആ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല.
അതിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മമാർക്ക് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. അവിടെ അവിടെ വന്ന സമയത്ത് അവരുടെ കുട്ടികൾക്ക് യാതൊരുവിധ കഴിവും ഉണ്ടായിരുന്നില്ല. അവിടെ വന്ന് മുതുകാടിൻ്റെ സപ്പോർട്ട് കിട്ടി. muthukadu പഠിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവരുടെ കുട്ടികൾക്ക് ഇപ്പോഴുള്ള കഴിവുകളുള്ളത്. shihab പറഞ്ഞ പോലെ ഒരു ദിവസം നാലും അഞ്ചും ഷെഡ്യൂൾ വെച്ചിട്ടുള്ള ഷോകളോ അല്ലെങ്കിൽ പെർഫോമൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇപ്പോഴും അവർക്ക് ഈ ഒരു നാലഞ്ച് വർഷമായിട്ട് നിന്നിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ വർഷങ്ങളായിട്ട് നിൽക്കുന്ന കുട്ടികളാണല്ലോ, പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്കാണ് പെർഫോമൻസ് ചെയ്യാനുള്ള ആവേശം. ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ പോലും അവർ വരാറില്ല. അവർ പറയുന്നത് പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങൾ ഫുഡ് കഴിക്കുകയുള്ളൂ എന്ന് വരെ പറയുന്ന സ്ഥിതിയിലേക്ക് കുട്ടികളുടെ വളർച്ച എത്തി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇനി ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുന്നൂറ് കുട്ടികളെ ഈ ആരോപണങ്ങൾ ഉയരുന്നതിനനുസരിച്ച് gopinathmuthukadu ഈ സ്ഥാപനം പൂട്ടി മുന്നൂറ് കുട്ടികൾ വഴിയാധാരമായാൽ അവരെന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഗവൺമെൻറ് ഇല്ല, ഒരു ഭരണകൂടമില്ല, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു സ്ഥാപനം ഗവൺമെൻറ് അനുവദിക്കില്ല അല്ലെങ്കിൽ ചെയ്യില്ല എന്നുള്ള ഒരു തോന്നൽ ആ അമ്മമാർക്കുള്ളത് കൊണ്ടായിരിക്കും ആ അമ്മമാർ ഇങ്ങനെ ഒരു പേടിയോടെ കൂടി ഇങ്ങനൊരു കാര്യം പറയുന്നത്. ആ സ്ഥാപനം പൂട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഇവർ ചോദിക്കുന്നത് എന്ന് തന്നെ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ നാട്ടിലുണ്ടൊരു സ്ഥാപനം, ഓരോ പഞ്ചായത്തിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ നാട്ടിലുമുണ്ടൊരു സ്ഥാപനം. ആ സ്ഥാപനത്തിലെ കുട്ടികളെ സ്പെഷ്യൽ സ്കൂളാണ്. അവിടുത്തെ കുട്ടികളെ കലാപരമായിട്ടുള്ള കഴിവുകൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, ബാൻഡിൻ്റെ ട്രൂപ്പ് തന്നെയുണ്ട് അങ്ങനെയുള്ള കുട്ടികൾക്ക്. നമ്മുടെ നമ്മുടെ നാട്ടിൽ പള്ളി പെരുന്നാളിനും മറ്റും എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ഈ കുട്ടികൾ ബാൻഡ് കൊട്ടി ബാൻഡും ബാൻഡിൻ്റെ ട്രൂപ്പിൽ എന്തൊക്കെ ഉപകരണങ്ങളുണ്ടോ അതെല്ലാം ഉപക ഉപയോഗിച്ചുകൊണ്ടുള്ള പെർഫോമൻസ് ചെയ്യുന്ന നല്ല വൃത്തിക്ക് ചെയ്യുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ എല്ലാ നാട്ടിലും എല്ലാ പഞ്ചായത്തിലും അല്ലെങ്കിൽ എല്ലാ കോർപ്പറേഷനിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലായിടത്തും ഉണ്ടാവും ഇങ്ങനൊരു ഏതെങ്കിലും ഒരു തരത്തിലുള്ള കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ. അപ്പോൾ പിന്നെ ഈ മുന്നൂറ് കുട്ടികളുടെ അമ്മമാർ മാത്രം എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? മുതുകാടിൻ്റെ സ്ഥാപനം പൂട്ടിപ്പോയി കഴിഞ്ഞാൽ വേറെ ഇവരുടെ കുട്ടികൾക്ക് ഭാവി ഉണ്ടാവില്ല എന്നൊരു തരത്തിലുള്ള ഒരു പേടി അതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ആ സ്ഥാപനം പൂട്ടിപ്പോയി കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് ഇനി ഭാവി ഉണ്ടാവില്ല എന്നൊരു തോന്നൽ കൊണ്ടാണ് നമ്മളുടെ ഗവൺമെൻറ് ഒന്നും ചെയ്യില്ല, നമ്മളുടെ ഗവൺമെൻറ് ഇതിൽ ഇടപെടത്തില്ല എന്നൊരു തോന്നൽ കൊണ്ടാണ് ഈ അമ്മമാരിങ്ങനെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇനി പ്രതികരിക്കുന്നതുകൊണ്ടൊരു പ്രയോജനമില്ല. കാരണം അവിടെ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാർക്ക് ഒരു പരാതിയുമില്ല. മുൻപ് അനുഭവിച്ച ആൾക്കാരുടെ അനുഭവവും അവരുടെ ആരോപണങ്ങൾ മാത്രമാണ് ഉയർന്നു വരുന്നത്. അപ്പോൾ പുള്ളി നല്ലവനാണ്, പുള്ളി ഒരു മോശം പ്രവൃത്തിയും ചെയ്യുന്നില്ല, നല്ല ഇങ്ങനെയുള്ള കുട്ടികളെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇപ്പോൾ ഇത് ഞാൻ ചെയ്യാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം ഈ അമ്മമാർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ അമ്മമാർക്ക് പരാതി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല.